അധികം സ്റ്റിയറിംഗ് തിരിക്കണ്ടല്ലോ. അപ്പൊ നമുക്ക് ക്ലച്ചിന്റെ കൺട്രോളും ആ മിററിലോടുള്ള നോട്ടങ്ങൾ കൃത്യമായി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബാലൻസ് ആയതിനു ശേഷം നമുക്ക് സ്വല്പം തിരിക്കണമെങ്കിലും നമുക്ക് ആ മിററിൽ നോക്കുമ്പോൾ അറിയാം നമുക്ക് എങ്ങോട്ടാണ് തിരിക്കേണ്ടത്, എങ്ങോട്ടാണ് വരേണ്ടതെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റിയറിംഗ് കൂടെ ആ ചെയ്യാൻ പറ്റും. അല്ല നമ്മളിപ്പോൾ വളച്ച് നമുക്കിപ്പോൾ ഒരു വളവിനോട് ചുമ്മാ കൊണ്ടുവന്നിട്ട് നമ്മൾ ചുമ്മാ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിയറിംഗും കൺട്രോൾ കിട്ടത്തില്ല, മിററിലുള്ള നോട്ടം കിട്ടത്തില്ല, ക്ലച്ചിൽ നിന്ന് കാലും പോവും, റിവേഴ്സ് എന്താണെന്ന് ഒരു പിടിയും കിട്ടത്തില്ല. അല്ല, കുഞ്ഞുങ്ങളെ നമ്മൾ നടത്താൻ വേണ്ടിയിട്ട് ആദ്യം എന്ത് ചെയ്യും, നമ്മൾ വീടിനുള്ളിൽ വെച്ച് തന്നെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് എന്ത് ചെയ്യും, നമ്മൾ വിളിക്കും നടത്തിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ പോലും എന്ത് ചെയ്യും, പിള്ളേർ നടന്നു വരുമ്പോൾ ഇടത്തോട്ടും വലത്തോട്ടും ചരിഞ്ഞും ചരിഞ്ഞും മറിഞ്ഞ് മറിഞ്ഞ് എന്ത് ചെയ്തുള്ളൂ, നമ്മൾ അടുത്തേക്ക് വരും. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു തുടക്കക്കാർ ഏത് രീതിയിലാണ് റിവേഴ്സ് ഓടിക്കാൻ പഠിക്കേണ്ടത്, സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ഒരു രീതിയിൽ ആദ്യമേ നമ്മൾ റിവേഴ്സ് എടുക്കാൻ തുടങ്ങിയാൽ നമുക്ക് ഏതൊരു റോഡിലും എവിടെയും പേടി കൂടാതെ റിവേഴ്സ് എടുക്കാൻ പഠിക്കുകയുള്ളൂ. അപ്പൊ ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ് റിവേഴ്സ്. അപ്പൊ ഈ ഒരു രീതിയിൽ നിങ്ങൾ ആദ്യമേ തുടക്കത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എവിടെയും എന്ത് ചെയ്യാം, ഒരു റിവേഴ്സ് ഓടിക്കണം. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ പേടിയാണ് റിവേഴ്സ് എടുക്കാൻ, കാരണം പലർക്കും മുന്നോട്ട് ഓടിക്കാൻ എളുപ്പമാണ്, പക്ഷേ റിവേഴ്സ് എന്ന് പറയുമ്പോഴേ പലർക്കും പേടിയാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആണെന്നുള്ളൂ, മറ്റുള്ളവർക്കും ഉപകാരമാവുന്നെങ്കിൽ ഒന്ന് ഉപകാരമായിക്കോട്ടെ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് പ്രാക്ടീസ് നൽകുന്നുണ്ട്. എൻ്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു പ്രായം പറ്റില്ല, ഞാൻ ലൈസൻസ് എന്ന സമയത്ത് ഒന്ന് രണ്ട് പേരുടെ പ്രാക്ടീസിനായിട്ട് പോയി, എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, അതുകൊണ്ട് ഈ ഒരു പ്രായത്തിൽ ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുമുണ്ട്. നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പൊ നിന്നെ കൊണ്ട് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിന് ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എൻ്റെ ജില്ല നിങ്ങൾ ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം നമ്മൾ മുന്നോട്ട് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കണ്ണ് നമ്മൾ എങ്ങനെ ഇരിക്കുന്നു, നേരെ ഇരിക്കുന്നു. ഒരു കാരണവശാലും നമുക്ക് ഇങ്ങനെ ഇരുന്ന് ഓടിക്കാൻ പറ്റില്ല, നമ്മൾ ഇങ്ങനെ ഇരുന്ന് ഓടിക്കാനേ പറ്റില്ല. കാരണം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ആണ് നമുക്ക് മനസ്സിലാകും, നമുക്കറിയാം. കാരണം ഒരിക്കലും നമ്മൾ മുന്നോട്ട് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വാഹനം മുന്നോട്ട് ഓടിക്കാൻ പറ്റത്തില്ല, കാരണം എവിടെയെങ്കിലും പോയി തട്ടും, നമുക്കതെല്ലാവർക്കും അറിയാം. പക്ഷേ പലർക്കും എന്ത് ചെയ്യും, മുന്നോട്ട് എത്ര വർഷം കൊണ്ട് ഓടിക്കുന്നവരായിരിക്കും, പക്ഷെ അവർ ബാക്ക് റിവേഴ്സ് എന്ന് പറയുമ്പോൾ അവർക്ക് പേടിയാണ്. കാരണം അവരുടെ കണ്ണ് എങ്ങോട്ടാണ് റിവേഴ്സ് എടുക്കുമ്പോൾ ഇരിക്കുന്നത്, നേരെ മുന്നോട്ടാണ്. അതുകൊണ്ടാണ് അങ്ങനെ പേടി. അപ്പൊ നമുക്ക് റിവേഴ്സ് എന്ന് പറഞ്ഞാലേ അറിയാം അതിന്റെ അർത്ഥം ഓപ്പോസിറ്റ് എന്നാണ്. അപ്പൊ നമുക്ക് റിവേഴ്സ് ഏക ആശ്രയം, നമുക്കൊരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് റിവേഴ്സ് കാണാവുന്ന ഏക ആശ്രയം നമ്മുടെ രണ്ട് സൈഡിലെയും മിററുകളാണ്. അപ്പൊ നമ്മുടെ സീറ്റ് ആദ്യമേ, ഞാൻ അതാണ് എല്ലാ വീഡിയോയിലും വന്നിട്ട് ആദ്യമേ നമ്മുടെ സീറ്റ് ക്ലിയർ ചെയ്യണം, അതിനുശേഷം നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ രണ്ട് സൈഡിലെ മിററുകൾ അഡ്ജസ്റ്റ് ചെയ്യണമെന്നൊക്കെ ഒട്ടുമിക്ക വീഡിയോയിലും ഞാൻ ഈ ഒരു കാര്യങ്ങൾ പറയാനുള്ള കാരണം, നമുക്ക് ഈ മിറർ ക്ലിയർ ആയില്ലെങ്കിൽ എന്ത് ചെയ്യത്തില്ല, നമുക്ക് വേഗത്തിലൊരു വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് റിവേഴ്സ് എടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ബാക്ക് സൈഡ് നമുക്ക് തിരിക്കേണ്ട സമയത്ത് നമുക്ക് ബാക്ക് കാണേണ്ടതായിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്ക് ആ മിറർ ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് പ്രയാസമാണ്, വാഹനം ഓടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മുടെ രണ്ട് സൈഡിലെ മിററുകൾ ക്ലിയർ ആക്കി വെക്കുക. കാരണം മിറർ എങ്ങനെ ക്ലിയർ ചെയ്യേണ്ടതെന്ന് ഞാൻ നേരത്തെ ഓരോ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കാൽഭാഗം ബോഡി കാണത്തക്ക പോലെ മുക്കാൽ ഭാഗം വ്യൂ കാണത്തക്ക പോലെ വേണം രണ്ട് സൈഡിലെ മിററുകൾ അഡ്ജസ്റ്റ് ചെയ്യുക. അതിന് അതിനായിട്ട് ആദ്യം നമ്മുടെ സീറ്റ് ക്ലിയർ ചെയ്യുക. ആ സീറ്റിനനുസരിച്ച് തന്നെ വേണം എന്ത് ചെയ്യാൻ, മിറർ അഡ്ജസ്റ്റ് ചെയ്യുക. അല്ലാതെ നമ്മൾ സീറ്റെടുത്ത് മിറർ എടുത്ത് അങ്ങനെ ആക്കി വെക്കരുത്. അപ്പൊ നമുക്ക് സീറ്റ് കറക്റ്റായിട്ട് നമുക്ക് കറക്റ്റായിട്ട് എത്തത്തക്ക പോലെ വെക്കരുത്. ചിലർ കയറിയിരിക്കും, ചിലർ ഇറങ്ങിയിരിക്കും. നമുക്ക് കറക്റ്റായിട്ട് കംഫർട്ടബിൾ ആയിട്ട് സീറ്റ് വെച്ചതിന് ശേഷം അതിനനുസരിച്ച് വേണം എന്ത് ചെയ്യാൻ, ആ ഇരിക്കുന്ന ഇരിപ്പിനനുസരിച്ച് തന്നെ നമ്മൾ ഇങ്ങനെ നോക്കാൻ പാടില്ല, ഇങ്ങനെ താണെ നോക്കാൻ പാടില്ല, ഇങ്ങനെ എത്തിക്കുത്തി നോക്കാനൊന്നും പാടില്ല. നമുക്ക് ആ ഇരിക്കുന്ന ഇരിപ്പിനനുസരിച്ച് തന്നെ നമ്മുടെ ആ ചാരും സീറ്റ് ക്ലിയർ ചെയ്യുമ്പോൾ നമ്മുടെ ചാരും ക്ലിയർ ചെയ്തു അതിനനുസരിച്ച് നമ്മുടെ ഇതുണ്ടല്ലേ ഈ ഒരു രീതിയിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കത്തക്ക പോലെ തന്നെ നോക്കുമ്പോൾ തന്നെ കാണണം. ആ ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം കറക്റ്റായിട്ട് കാണണം. അല്ല നമ്മളിങ്ങനെ എത്തിക്കുത്തി നോക്കൊന്നും വേണ്ട. അതേ അതേ രീതിയിൽ രണ്ട് സൈഡിലെ മിററുകൾ അഡ്ജസ്റ്റ് ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയം നമുക്ക് കൃത്യമായിട്ട് ബാക്കിൽ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ പലരും റിവേഴ്സ് എടുക്കുന്ന സമയത്തും പലരും എന്ത് ചെയ്യുന്നുണ്ട്, നേരെ ഇങ്ങോട്ട് നോക്കും. അപ്പൊ നമ്മൾ മുന്നോട്ട് ഓടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മൾ രണ്ട് ഇങ്ങനെ നോക്കിയിരുന്നിട്ടോ നമുക്ക് ബാ മുന്നോട്ട് ഓടിക്കാൻ പറ്റില്ല. രണ്ട് ഇങ്ങനെ നോക്കിയാലും പറ്റില്ല. അപ്പം പലരും എന്ത് ചെയ്യും, റിവേഴ്സ് എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, നേരെ മുന്നോട്ട് നോക്കും, രണ്ട് ഇങ്ങനെ ചരിഞ്ഞിരിക്കും. മിററിലുമല്ല നോക്കുന്നത്, രണ്ട് ഇങ്ങനെ ചരിഞ്ഞിരിക്കും. നമുക്ക് ഇങ്ങനെ നോക്കിയാലോ നേരെ നോക്കിയാലോ റിവേഴ്സ് ഒന്നും കാണാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമുക്ക് റിവേഴ്സ് കാണാൻ ഏക ആശ്രയം മിററാണ്. അപ്പം മിററിൽ കൂടെ നോക്കിയാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് കറക്റ്റായിട്ട് കാണത്തുള്ളൂ. അപ്പൊ ഈ മിററിൽ കൂടെ നോക്കി നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ഫ്രണ്ടിലേക്ക് നമ്മൾ എടുക്കുന്ന സമയത്ത്, നമ്മൾ ഓടിക്കുന്ന സമയത്ത് വളവുകളിലൂടെയല്ല നമ്മൾ ആദ്യം പ്രാക്ടീസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞതുപോലെ നമുക്ക് എല്ലാം ഒന്നിച്ച് കൺട്രോളിൽ നിന്നുകൊണ്ട് എല്ലാം ചെയ്യാൻ പറ്റില്ല. അതായത് നമ്മൾ റിവേഴ്സ് എടുക്കുമ്പോൾ നമുക്ക് ക്ലച്ചിന്റെ കൺട്രോൾ ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിയറിംഗ് കൺട്രോളിൽ വരണം, അതുപോലെ നമ്മുടെ നോട്ടവും മിറർ കറക്റ്റ് ആയിരിക്കണം. ഇത് മൂന്നും ഒരുപോലെ വന്നാലേ എന്ത് ചെയ്തുള്ളൂ, നമുക്ക് റിവേഴ്സ് എടുക്കുമ്പോൾ പേടി കൂടാതെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ആദ്യമേ ചെയ്യുമ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള വഴിയിൽ, കാരണം എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള നല്ല പ്ലെയിനായ സ്ഥലങ്ങളിലൊക്കെ ചെന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ആ മിററിലൊക്കെ, അപ്പൊ നമുക്ക് അധികം സ്റ്റിയറിംഗ് തിരിക്കണ്ടല്ലോ. അപ്പൊ നമുക്ക് ക്ലച്ചിന്റെ കൺട്രോളും ആ മിററിലോടുള്ള നോട്ടങ്ങൾ കൃത്യമായി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബാലൻസ് ആയതിനു ശേഷം നമുക്ക് സ്വല്പം തിരിക്കണമെങ്കിലും നമുക്ക് ആ മിററിൽ നോക്കുമ്പോൾ അറിയാം നമുക്ക് എങ്ങോട്ടാണ് തിരിക്കേണ്ടത്, എങ്ങോട്ടാണ് വരേണ്ടതെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റിയറിംഗ് കൂടെ ആ ചെയ്യാൻ പറ്റും. അല്ല നമ്മളിപ്പോ വളച്ച് നമുക്കിപ്പോ ഒരു വളവിനോട് ചുമ്മാ കൊണ്ടുവന്നിട്ട് നമ്മൾ ചുമ്മാ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിയറിംഗും കൺട്രോൾ കിട്ടത്തില്ല, മിററിലുള്ള നോട്ടം കിട്ടത്തില്ല, ക്ലച്ചിൽ നിന്ന് കാലും പോവും, റിവേഴ്സ് എന്താണെന്നത് ഒരു പിടിയും കിട്ടത്തില്ല. അപ്പൊ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള വഴികൾ, അതായത് നമ്മൾ നിങ്ങളെ നമ്മൾ നടത്താൻ വേണ്ടിയിട്ട് ആദ്യം എന്ത് ചെയ്യും, നമ്മൾ വീടിനുള്ളിൽ വെച്ച് തന്നെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് എന്ത് ചെയ്യും, നമ്മൾ വിളിക്കും നടത്തിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞതുപോലെ എന്നാൽ പോലും എന്ത് ചെയ്യും, പിള്ളേർ നടന്നു വരുമ്പം ഇടത്തോട്ടും വലത്തോട്ടും ചരിഞ്ഞും ചരിഞ്ഞും മറിഞ്ഞ് മറിഞ്ഞ് എന്ത് ചെയ്തുള്ളൂ, നമ്മുടെ അടുത്തേക്ക് വരത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യമേ സ്ട്രെയിറ്റ് എടുത്താൽ പോലും നമുക്ക് നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരിക്കലും നമ്മ നമുക്കറിയാം നേരെ പോയാൽ മതി എന്നറിയാം. പക്ഷെ നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ആദ്യമേ തുടക്കക്കാരൊക്കെ എടുക്കുമ്പോൾ എന്ത് ചെയ്യും, അങ്ങോട്ടും പോയി ഇങ്ങോട്ടും വളഞ്ഞ് അങ്ങോട്ടും വളഞ്ഞ് അല്ലാ അല്ലാതെ തന്നെ എന്ത് ചെയ്യും, നമ്മൾ വളയ്ക്കാതെ തന്നെ വളഞ്ഞ് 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 നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ബാക്കിലേക്ക് വരാൻ പറ്റത്തില്ല. അപ്പൊ ആ ഒരു രീതിയിൽ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ ബാക്കിലേക്ക് ആദ്യം നമ്മൾ ക്ലിയർ ആയിട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, സ്വല്പം വളയ്ക്കണമെങ്കിൽ നമുക്ക് വളയ്ക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ളിടത്ത് കൊണ്ടിട്ട് നമുക്ക് ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ലക്ഷ്യം, നമ്മൾ പ്ലെയിനായുള്ള സ്ഥലത്ത് ചെന്നിട്ട് ഈ ഇതുപോലുള്ള ഒരു സ്ഥലത്ത് ചെന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ബാക്കിൽ എന്തെങ്കിലും നമുക്കൊരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. ആ അവിടെ അവിടെ തന്നെ നമ്മുടെ മിററിനകത്ത് ആ ലക്ഷ്യത്തിനനുസരിച്ച് നമുക്ക് ആ മിററിനകത്ത് കാണണം. നമുക്ക് ആ ഒരുപാട് അപ്പം നമ്മൾ ഏത് സൈഡിലെ മിററാണോ നോക്കുന്നത് ആ സൈഡ് തന്നെ ചേർത്ത് വേണം എന്ത് ചെയ്യാൻ, നമ്മൾ ആദ്യമേ എടുത്ത് പഠിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമ്മൾ നോക്കുന്ന സൈഡിൽ ഗ്യാപ്പ് ഇട്ടുകൊണ്ട് ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ റിവേഴ്സ് എടുക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ നോക്കുന്ന സൈഡ് ചേർത്ത് വന്നാൽ ഓപ്പോസിറ്റ് സൈഡിൽ ഗ്യാപ്പ് ഉണ്ടാകത്തുള്ളൂ. അപ്പൊ നമുക്ക് ലക്ഷ്യം ഉണ്ടായിരിക്കണം, നമ്മൾ ഏത് സൈഡിലാണ് മിററിലാണ് നോക്കുന്നത്, ആ മിററിൽ നമുക്ക് ആ ഭാഗത്ത് ആ ലക്ഷ്യം അനുസരിച്ച് എന്ത് ചെയ്യണം, റിവേഴ്സ് എടുക്കാൻ പഠിക്കണം. അപ്പൊ നമ്മൾ അവിടെ ഒരു ലക്ഷ്യത്തിനനുസരിച്ച് നമ്മൾ നേരെ ബാക്കിലേക്ക് വരുന്തോറും നമുക്ക് അടുപ്പിക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുന്ന സൈഡിലെ മിററിന്റെ ആ ഭാഗത്തോട് തന്നെയാണ് തന്നെ നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കേണ്ടത്. അതായത് നമ്മൾ റിവേഴ്സ് വരുമ്പോൾ അതേപോലെ തന്നെ നമ്മൾ റിവേഴ്സ് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ലക്ഷ്യം നമുക്ക് കാണുന്നില്ല, എങ്ങോട്ട് തിരിക്കണം, നോക്കുന്ന മിററിന്റെ ഓപ്പോസിറ്റ് തിരിക്കണം. എന്നാലേ എന്ത് ചെയ്തുള്ളൂ, നമുക്കത് കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ കാണുന്നതിനനുസരിച്ച് നമ്മൾ നിവർത്തി കൊടുത്തില്ല എന്ത് ചെയ്യും, പിന്നെ അത് വൈഡായിട്ട് പോകും. അപ്പൊ കാണുന്നതിനനുസരിച്ച് നിവർത്തി നിവർത്തി കൊടുക്കുക, എന്നാൽ മാത്രമേ എന്ത് ചെയ്തു കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു സ്ട്രെയിറ്റ് എടുത്ത് എടുത്ത് എടുത്തെടുത്ത് വന്നാലേ എന്ത് ചെയ്യത്തുള്ളൂ, നമ്മളെ ആ ബാലൻസ് മിററിലോട്ടുള്ള നോട്ടം കറക്റ്റായിട്ട് കിട്ടും, നമ്മളെ സ്പീഡ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. എന്നാൽ അതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് സ്റ്റിയറിംഗ് തിരിക്കണമെങ്കിലും തിരിച്ചാലും നമുക്ക് എങ്ങോട്ടാണ് തിരിക്കേണ്ടതെന്നും അതിനനുസരിച്ച് നമുക്ക് ഗ്യാപ്പ് വരുന്നത് നമ്മൾ തിരിച്ചിരിച്ച് കൊടുക്കുന്നതും അതുപോലെ തന്നെ നിവർത്തുകയൊക്കെ ചെയ്യത്തുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് പേടി കൂടാൻ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഒരു റിവേഴ്സ് മിററിൽ കൂടെ നോക്കി ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സ് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തൊരു ഉപകാരപ്പെട്ടു എന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾ ഇന്ന ഒരു വീഡിയോ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.